ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇതുവരെ ഇസ്ലാം മതവികാരം വ്രണപ്പെട്ടാൽ മാത്രമായിരുന്നു വലിയ രൂപത്തിൽ പ്രതിഷേധങ്ങളും റാലികളും ഹർത്താലുകളും സ്ഥാപനങ്ങൾ അടിച്ചു നിരത്തലും സ്ഥാപനം വളയലും പ്രകോപനപരമായിട്ടുള്ള മുദ്രാവാക്യങ്ങളും സമ്മേളനങ്ങളും പിന്നീട് അവരോട് ഐക്യപ്പെടലായി, അവർക്ക് പിന്തുണയർപ്പിക്കലായി, അവരെ ഇരവാദം മുഴക്കി അടുപ്പുകൂട്ടിയുള്ള ചർച്ചകളായി. ഇപ്പോൾ അതേ നാണയത്തിൽ തന്നെ മുസ്ലിങ്ങൾക്ക് തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. കാരണം ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും അതേ രൂപത്തിൽ തന്നെ അവരുടെ മതവികാരം വ്രണപ്പെടുമ്പോഴെല്ലാം പ്രതിഷേധവുമായിട്ടെത്തി. ഇപ്പോ കേരളത്തിന്റെ ഒരു പ്രത്യേക മതരാഷ്ട്രീയ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ ഇസ്ലാം മതവികാരം മാത്രം വ്രണപ്പെടാൻ പാടില്ല എന്നുള്ളതാണ് ഒരു അജണ്ട. മറ്റു മതവികാരങ്ങളൊക്കെ വ്രണപ്പെട്ടാലൊന്നും ഒരു കുഴപ്പമില്ല. ഇപ്പോൾ ഏഷ്യാനെറ്റ് ലക്ഷ്യം വെച്ചിരിക്കുന്നത് ഹൈന്ദവ വേട്ടയാണ് എന്ന് പറഞ്ഞ് ഹൈന്ദവ വിശ്വാസികളെല്ലാം ഏഷ്യാനെറ്റ് ഓഫീസിന് മുന്നിൽ തടിച്ചുകൂടിയിരിക്കുകയാണ്.
അവരുടെ മതവും വിശ്വാസങ്ങളുമായുള്ള
എല്ലാ മതവിഭാഗങ്ങൾക്കും അവരുടെ മത സ്വാതന്ത്ര്യം ഈ രാജ്യത്ത് എല്ലാവർക്കും ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്. പ്രത്യേകിച്ച് ഇസ്ലാം മതവിശ്വാസികൾക്ക് എന്തെങ്കിലും കൂടുതലോ മറ്റുള്ളവർക്ക് എന്തെങ്കിലും കുറവോ എന്ന രൂപത്തിലില്ല. ഇവിടെ ഹൈന്ദവ വിശ്വാസികൾ അവരുടെ മതവികാരം വ്രണപ്പെട്ടു എന്ന് പറഞ്ഞ് ദാ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഇത് കാണിച്ചു കൊടുത്തത് ഇസ്ലാം മതവിശ്വാസികളാണ് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഏഷ്യാനെറ്റിലുണ്ടായ ഒരു പരാമർശം മഹാകുംഭമേളയെ സംബന്ധിച്ച് അവർ പ്രതികരിക്കും.
ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്ന ഹൈന്ദവ വിശ്വാസികളെ സാദര നമസ്കാരം. നമുക്കറിയാം, ഇന്ത്യൻ ഭരണഘടന നമുക്ക് നൽകുന്ന അവകാശമുണ്ട്. അവരുടെ മതവും വിശ്വാസങ്ങളും ആചാരങ്ങളും നടത്താനുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ പതിനാല് നമുക്ക് നൽകുന്നു. ആ വിശ്വാസത്തേക്ക് വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് നേരോടെ നിർഭയം നിരന്തരം എന്നുള്ള ക്യാപ്ഷൻ നൽകിക്കൊണ്ട് ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ആ ഏഷ്യാനെറ്റ് നെറ്റിന്റെ നേതൃത്വത്തിൽ, ഏഷ്യാനെറ്റ് ന്യൂസിന്റെ നേതൃത്വത്തിൽ അതിന്റെ എക്സിക്യൂട്ടീവ് എഡിറ്ററായ സിന്ധു സൂര്യകുമാറിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ കുറെ കാലമായി ഇത്തരത്തിലുള്ള ഹിന്ദു വിരുദ്ധ നിലപാടുകൾ എടുത്തു വരികയാണ്. ഒരു വിശ്വാസത്തിന്റെ ഭാഗമായി നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് മാത്രം, ഒരു മതവിഭാഗത്തിന്റെ ഹിന്ദുവിന്റെ വിശ്വാസങ്ങളും ആചാരങ്ങളെ മാത്രം വളരെ മ്ലേച്ഛമായി അത് മറ്റു മാധ്യമങ്ങളിലുള്ളിലൂടെ വളരെയേറെ ചർച്ചയ്ക്ക് വിധേയമാക്കുമ്പോൾ മറ്റു മതവിശ്വാസങ്ങൾ ആ മറ്റു മതവിശ്വാസങ്ങളുടെ ഭാഗമായി നടക്കുന്ന ആചാരങ്ങളെ കുറിച്ച് ഒരു ചർച്ച പോലും ചെയ്യാൻ, ഒരു അന്തി ചർച്ചയ്ക്ക് പോലും തയ്യാറാകാത്ത ഇവിടുത്തെ മാധ്യമങ്ങൾ ഏഷ്യാനെറ്റ്. പക്ഷേ ഇവിടെ നൂറ്റി നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന മഹാകുംഭമേള, ആ മഹാകുംഭമേള എന്ന് പറയുന്ന പി ആർ വർക്കാണ്. ആ മഹാകുംഭമേളയുടെ ബി ജെ പിയുടെ പി ആർ വർക്കാണ് അവിടെ നടന്നത് എന്ന രീതിയിലേക്ക് കേരളത്തിലെ മാധ്യമങ്ങൾ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ നേതൃത്വത്തിൽ കവർ സ്റ്റോറി എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിൽ പരാമർശിക്കപ്പെടുകയുണ്ടായി. നമുക്കറിയാം, ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ് അത് ശബരിമലയിലേക്ക് പോകുന്നതും അത് ഹജ്ജിന് പോകുന്നതിനും അതോടൊപ്പം തന്നെ ക്രൈസ്തവ മത വിശ്വാസങ്ങളും അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായി ആരാധനാലയങ്ങളിൽ പോകുന്നു. പക്ഷെ ഹിന്ദുവിന്റെ ആരാധനാലയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നവർക്ക് മാധ്യമങ്ങളാണ്. നാം ചിന്തിക്കേണ്ടത് ഭാരതത്തിലെ അറുപത്തിനാല് കോടി ഹൈന്ദവ വിശ്വാസികൾ അവിടെ ബി ജെ പിക്കാർ പി ആർ വർക്ക് ചെയ്തിട്ടല്ല, അവിടെ യു പി സർക്കാർ പി ആർ വർക്ക് ചെയ്തിട്ടല്ല, വിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയും ഭാഗമായി ആ മഹാകുംഭമേളയിൽ അപവിത്രമായ ഗംഗാ നദിയിൽ സ്നാനം ചെയ്യുന്ന വിശ്വാസികളെ കൊടിയുടെ നിറം നോക്കിയിട്ടല്ല, വിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയും ഭാഗമാണ് അത് ചെയ്യുന്നത്. ആ അറുപത്തിനാല് കോടി ജനങ്ങള് അറുപത്തിനാല് കോടി ജനങ്ങൾ ആ കുംഭമേളയിൽ, മഹാകുംഭമേളയിൽ പങ്കെടുത്തുകൊണ്ട് ലോകരാജ്യങ്ങളിൽ നിന്നും പോലും ഒട്ടനവധി ആൾക്കാരാ പങ്കെടുത്തുകൊണ്ട് അതിനെക്കുറിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ തയ്യാറായെങ്കിൽ ഇവിടെ സാക്ഷര കേരളം എന്നറിയപ്പെടുന്ന നമ്മുടെ സിന്ധു സൂര്യകുമാറിന്റെ വാക്കാണെങ്കിൽ സാക്ഷര കേരളം എന്നറിയപ്പെടുന്ന ഈ കേരളത്തില് നിന്നാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പോയിരിക്കുന്നതെന്നാണ് പറയുന്നത്. എന്താണ് അതിന് മോശമായുള്ള കാര്യമെന്ന് സിന്ധു സൂര്യകുമാർ പറയാൻ തയ്യാറാവണം. ഈ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ഒരു പരിപാടിയിൽ ഇതിന് മാത്രമല്ല, കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ ആ രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ മുൻഷി എന്ന് പറഞ്ഞുകൊണ്ടൊരു പരിപാടിയുണ്ട്. ആ ഏഷ്യാനെറ്റിലെ മുൻഷി എന്ന് പറയുന്ന പരിപാടിയിൽ ഈ കുംഭമേളയെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് വരുന്നത്. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നാണ് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഇന്ന് നൊയമ്പ് കാലം നടക്കുകയാണ്. ആ നൊയമ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ വ്രതാനുഷ്ഠാനത്തിന്റെ ഭാഗമായി അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമുണ്ട്. അവർ ഹജ്ജിന് പോകുന്നവര് അവിടെ കല്ലെറിയുന്ന ഒരു ചടങ്ങുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ സിന്ധു സൂര്യകുമാർ എന്ന് പറയുന്ന ഈ ഏഷ്യാനെറ്റിന്റെ റിപ്പോർട്ടറോട് ചോദിക്കട്ടെ, നിങ്ങളുടെ കവർ സ്റ്റോറിയില് നേരിന്റെ കണ്ണാടി എന്നാണ് പറയുന്നത്. എന്താണ് കവർ സ്റ്റോറി? ആ നേരിന്റെ കണ്ണാടി എന്ന് പറയുന്ന ആ കവർ സ്റ്റോറിയിൽ
അല്ലേ? നേരോടെ നിരന്തരം നിർഭയം എന്നൊക്കെ പറഞ്ഞ് ക്യാപ്ഷൻ കൊടുത്തു വിടുമ്പോൾ ഈ പതിനാല് പതിനഞ്ച് മണിക്കൂർ അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുമ്പോൾ, പിന്നീട് അത് കഴിഞ്ഞിട്ട് വാരി വലിച്ച് പണ്ടാരമടങ്ങുമ്പോൾ അവർക്ക് സ്വർഗം കിട്ടും. എന്തോ അവരുടെ കൊടലിനോട് ചേർന്ന് കിടക്കുന്ന പെരിറ്റോണിയം പൊട്ടിപ്പോകുമെന്നൊക്കെ അലക്സാണ്ടർ ജേക്കബിനെ പോലെയുള്ള മണ്ടൻ ഡി ജി പിമാര് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പെരിറ്റോണിയം പൊട്ടി ഇവർക്ക് കൂടുതൽ രോഗപ്രതിരോധ ശേഷി കിട്ടും. നമ്മൾ എല്ലാ മതങ്ങളെ സംബന്ധിച്ചും വിമർശിക്കുന്ന പരിപാടിയാണത് എന്ന് ഇവര് തന്നെ അവകാശപ്പെടുമ്പോൾ ഹജ്ജിന് പോയി ഇന്നും പിശാചിനെ കല്ലെറിയുന്ന ഒരു ചടങ്ങുണ്ട്, ജംറയിലെ കല്ലെറിയൽ. ഒരു കരിങ്കൽ കെട്ടിടത്തിൽ തവാഫ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്, കഅബയിലെ തവാഫ്. ഇസ്ലാം മതവികാരം വളരെ പെട്ടെന്ന് വ്രണപ്പെടുന്നതാണ്. അതിനെ സംബന്ധിച്ച് എങ്ങാനും ഒരു പരാമർശം നടത്താൻ ഇവർക്കാർക്കെങ്കിലും സാധിക്കുമോ? ഇല്ല. ഹിന്ദുക്കൾ എന്ന് പറഞ്ഞാൽ ചാഞ്ഞ കൊമ്പാണ്. അതുകൊണ്ടാണ് സ്പീക്കർ ഷംസീർ ഗണപതി മിത്താണ് എന്ന് പറഞ്ഞത്. ബുറാക്ക് മിത്താണ് എന്ന് പറയാനുള്ള ധൈര്യമില്ല. സ്വർഗം കെട്ടുകഥയാണ് എന്ന് പറയാനുള്ള ധൈര്യമില്ല. സ്വർഗവും നരകവും പരലോകവും സിറാത്ത് പാലവും ബുറാക്കും ഇബ്രാഹിം നബി എറിഞ്ഞ പിശാചും ഇതൊക്കെ മനുഷ്യന്റെ വെറും അന്ധവിശ്വാസങ്ങൾ മാത്രമാണ്. ഇതും യാഥാർത്ഥ്യവുമായി പുലബന്ധം പോലുമില്ല ഈ ആധുനിക കാലഘട്ടത്തിൽ ജീവിക്കുന്ന ജനതയ്ക്ക് എന്ന് പറയാൻ കൂടിയുള്ള ആർജവം ഇവർ കാണിക്കേണ്ടതല്ലേ?
ഈ ഹജ്ജുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന ഒരു കർമ്മത്തെ കുറിച്ച് ചർച്ച ചെയ്യാനുള്ള ആർജവമുണ്ടോ? മതഭീകരവാദികളുടെ മത തീവ്രവാദികളുടെ അച്ചാരം വാങ്ങിക്കൊണ്ട് അച്ചാരം വാങ്ങിക്കൊണ്ട് ഹിന്ദുവിന് മേലെ കുതിര കയറാനാണ് ഈ സിന്ധു സൂര്യകുമാറിനെ പോലുള്ളവരുടെ രാഷ്ട്രമെങ്കിൽ ജനാധിപത്യ സംവിധാനത്തിലൂടെ ജനാധിപത്യ സംവിധാനത്തിലൂടെ അതിനെ പ്രതിരോധിക്കാൻ ഇവിടെ അമ്മമാരുണ്ട്, ഹൈന്ദവ വിശ്വാസികളുണ്ട്. ഇവിടെ ബാരിക്കേഡ് ജനാധിപത്യ രീതിയിൽ ഞങ്ങൾ പ്രതിഷേധിക്കുകയാണ്. ആ ജനാധിപത്യ രീതിയിൽ ഞങ്ങൾ പ്രതിഷേധിക്കുമ്പോൾ ആ പ്രതിഷേധിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. ഒരു തുറന്ന ചർച്ചയ്ക്ക് ഒരു തുറന്ന ചർച്ചയ്ക്ക് സിന്ധു സൂര്യകുമാറിനെ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾ ഒരു തുറന്ന ചർച്ചയ്ക്ക് തയ്യാറുണ്ടോ? ഹിന്ദുവിന്റെ വിശ്വാസങ്ങളും ആചാരങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാൻ ഹിന്ദു സംഘടനകൾ തയ്യാറാണ്. സനാതന ധർമ്മത്തെ അടിച്ചാക്ഷ അടച്ചാക്ഷേപിക്കുവാനുള്ള വലിയൊരു ഗൂഢതന്ത്രമാണ് ഇതിന്റെ പിന്നിലുള്ളത്. ഈ സിന്ധു സൂര്യകുമാറിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒട്ടനവധി വിഷയങ്ങളുണ്ട്. നമുക്കറിയാം, ഓരോ വിശ്വാസങ്ങൾ വരുമ്പോൾ ആ വിശ്വാസത്തെ മാത്രം ഇങ്ങനെ വളരെ മോശമായി ചിത്രീകരിക്കുന്നു. മറ്റു തരത്തിലേക്ക് നടക്കുന്ന മതഭീകരവാദ സംഘടനകളുടെ ഇഷ്യൂ വരുമ്പോൾ അതിനെയൊന്നും അഡ്രസ് ചെയ്യാൻ തയ്യാറാവുന്നില്ല. ഹിന്ദു വിശ്വാസ പ്രകാരം വിശ്വാസം ആചാരത്തിന്റെ ഭാഗമായി സമാധിയാവുന്നതിനെ കുറിച്ച് നാലും അഞ്ചും റിപ്പോർട്ടർമാരെ അവിടെ നിർത്തിക്കൊണ്ട് ആ അവരുടെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് അതിനെ ദിവസങ്ങളോളം അന്തിച്ചർച്ചകൾക്ക് വിധേയമാക്കുമ്പോൾ ഇവിടുത്തെ വിശ്വാസത്തെ, ഹിന്ദുവിന്റെ വിശ്വാസത്തെ, ആചാരത്തെയുമാണ് അവിടെ വ്രണപ്പെടുന്ന ഒരു സാഹചര്യമാണ്. മതവിശ്വാസത്തെ, മതത്തിന്റെ വിശ്വാസങ്ങളും ആചാരങ്ങളും നടപ്പ നടപ്പിലാക്കാനുള്ള അവകാശം നമ്മുടെ ഭരണഘടന നമുക്ക് നൽകുന്നുണ്ട്. ഒരു മതവിശ്വാസത്തിനും എതിരായിട്ടല്ല, ഒരു മതവിശ്വാസത്തിനും എതിരായിട്ടല്ല. ആ യു പിയിൽ നടന്ന നൂറ്റി നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം നടന്ന അറുപത്തിനാല് കോടി ജനങ്ങളാണ്, ഒന്നും രണ്ടുമല്ല, അറുപത്തിനാല് കോടി ജനങ്ങളാണ് ആ കുംഭമേളയിലെ ഗംഗാ നദിയിൽ സ്നാനം ചെയ്തത്. അതിന്റെ പോരായ്മകൾ കണ്ടെത്തിക്കൊണ്ട് അത് പോയതെല്ലാം സാക്ഷര കേരളത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പോയെന്ന് പറഞ്ഞുകൊണ്ട് അതൊരു വിശ്വാസത്തിന്മേലുള്ളൊരു കടന്നുകയറ്റമാണ്. ഇതൊരു സൂചനയാണ്. ഹിന്ദു ഐക്യവേദിയുടെ ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധമാണ്. ഒട്ടനവധി ഹിന്ദു സമരങ്ങളൊക്കെ നിന്നുകൊണ്ട് ഹിന്ദുവിന്റെ വിശ്വാസങ്ങളും ആചാരങ്ങളും സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് വന്ന ഒരു സംഘടനയാണ്. ആ സംഘടനയുടെ നേതൃത്വത്തിൽ നിങ്ങൾ പറയുന്ന ഒരു ക്യാപ്ഷനുണ്ട്, നിരന്തരം നിർഭയം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ക്യാപ്ഷൻ ഒഴുക്കിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾ ആ ക്യാപ്ഷൻ കുറച്ചെങ്കിലും ചിന്തിച്ചുകൊണ്ട് ഒരു മതവിശ്വാസത്തിന്റെ കാര്യത്തിലെ ആചാരത്തിന്റെ വിഷയങ്ങൾ മാത്രം ഇങ്ങനെ തലത്തിലേക്ക് ചർച്ചയ്ക്ക് കൊണ്ടുവരുമ്പോൾ മറ്റു മതവിശ്വാസങ്ങളുടെ ആചാരങ്ങളുടെ കാര്യത്തിലേക്ക് ഇടപെടാനുള്ള ആർജവം ആർജവം ഈ സിന്ധു സൂര്യകുമാർ എന്ന് പറയുന്ന ഈ ഏഷ്യാനെറ്റിന്റെ ഈ മാധ്യമ പ്രവർത്തകർക്കുണ്ടോ എന്നാണ് ഇവിടുത്തെ ഹിന്ദു വിശ്വാസികൾ ചോദിക്കുന്നത്. ഈ ഒരു തലത്തിലേക്ക് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാം മുന്നോട്ട് വരുമ്പോൾ ഇതൊരു പ്രതിഷേധത്തിന്റെ ഭാഗമായി അതൊരു സൂചനയാണ്. നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പ്രതിഷേധം നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഇതൊരു ഈ ഒരു പ്രതിഷേധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വം നടക്കുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന അതിന്റെ ഉദ്ഘാടനം ചെയ്യുന്നവരെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എന്റെ കർത്തവ്യം. ഈ പരിപാടിയുടെ അധ്യക്ഷത അലങ്കരിക്കുന്ന ഹിന്ദു ഐക്യവേദിയുടെ തിരുവനന്തപുരം ജില്ലാ സമിതിയുടെ പ്രസിഡന്റ് സെക്രട്ടറി ശ്രീ കെ പ്രഭാകർജിയാണ്. ജില്ലാ ഐക്യവേദിയുടെ മറ്റു പ്രവർത്തകരെ വാദികളുടെ വിട്ടൂരമാകിയത് ജനാധിപത്യ രീതിയിൽ ജനാധിപത്യ രീതിയിൽ അമ്മമാരെ നിർത്തിക്കൊണ്ട് ശക്തമായ പ്രതിഷേധം ഹിന്ദു ഐക്യവേദി സംഘടിപ്പിക്കുന്നതാണ്. ഈ പരിപാടിയുടെ ഉദ്ഘാടനം ചെയ്യുന്നതിലേക്ക് ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ പ്രഭാകർജിയെ ക്ഷണിച്ചു. ജയ് ബോലോ ഭാരത് മാതാ കേ ജയ്, ബോലോ ഭാരത് മാതാ കേ ജയ്, ബോലോ ഭാരത് മാതാ കേ.
ആദരണീയ ഈ പ്രതിഷേധ ജില്ലയുടെ ജനറൽ സെക്രട്ടറിമാരായ വടയില ഉണ്ണി, ബിജു അറ, മറ്റ് സഹപ്രവർത്തകരെ, എല്ലാവർക്കും വിനീതമായ നമസ്കാരം.
കാലാകാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഹൈന്ദവ ആ മുഴുവൻ പ്രവർത്തനങ്ങളെയും എതിരെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, ഒരു സ്ത്രീയാണ് ഈ സിന്ധു സൂര്യകുമാർ. ഈ കുംഭമേള മാത്രമല്ല, കുംഭമേളയ്ക്ക് ഇവിടെ നേരത്തെ രാജ്യങ്ങളിൽ നിന്ന് പോലും ഈ പ്രയാ- പ്രയാഗ് രാജ്യത്തിലെ കുംഭമേള.
ലോകത്തുള്ള സകലമാന ഭാഗങ്ങളിൽ നിന്നും ആളുകൾ എത്തിയോ, കോടിക്കണക്കിന് ജനങ്ങൾ പങ്കെടുത്തോ എന്നതൊന്നുമല്ല എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയം അഡ്രസ്സ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. എന്തുകൊണ്ട് ഒരു മതവിഭാഗത്തെ മാത്രം നിരന്തരം ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു? ഇവര് ഒരു മതവിമർശകയാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല, സ്വന്തം മതത്തെ സംബന്ധിച്ച് ഇവര് വിമർശിക്കുന്നു എന്ന് പറയാം. ഇതങ്ങനെയല്ല, നേരോടെ നിരന്തരം നിർഭയം അവര് തന്നെ അവകാശപ്പെടുന്നു, എല്ലാ മതങ്ങളെയും ഞങ്ങൾ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ശരി, ഒരു ഇഫ്താറിനെ കുറിച്ചിട്ടൊന്ന് പറയൂ, നോമ്പിനെ കുറിച്ചൊന്ന് പറയൂ, ബലി പെരുന്നാളിനെ കുറിച്ചിട്ടൊന്ന് പറയൂ, മക്കയിൽ പോയി മൃഗങ്ങളെ ബലിയറുക്കുന്നതിനെ സംബന്ധിച്ചിട്ടൊന്ന് പറയൂ, ഇവിടെയുള്ള വിഗ്രഹാരാധനയെ സംബന്ധിച്ചിട്ടൊന്ന് പറയൂ, നോളജ് സിറ്റിയുടെ അന്ധവിശ്വാസങ്ങളെ കുറിച്ചിട്ടൊന്ന് പറയൂ, പിശാചിനെ കല്ലെറിയാൻ വേണ്ടി കോടികൾ ചിലവഴിച്ച് പോകുന്ന ആളുകളെ കുറിച്ചിട്ട് ഒന്ന് പറയൂ. ഇത് മാത്രമേ നമ്മളും ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. അവരൊരു മതവിമർശകയാണെങ്കിൽ ഇതിനെ സംബന്ധിച്ച് നമ്മൾ സംസാരിക്കില്ല. പക്ഷേ ഇവിടെ ഇത് പറയാൻ കാരണം ഒരു മതത്തെ മാത്രം നിരന്തരം ഇവർ അന്ധവിശ്വാസികളാണ്, പുണ്യസ്നാനം എന്ന് പറഞ്ഞിട്ട് ഇവർ ചെയ്യുന്നത് വെറും പി ആർ വർക്കുകളാണ്, ഒരു കാര്യവുമില്ല, ഇതിനൊരു ശക്തിയില്ല, ദാരിദ്ര്യം മാറുമോ ഗംഗയിൽ മുങ്ങിയാൽ, ഇതൊക്കെ ഇവർ ചോദിക്കുന്നുണ്ട്. മക്കയിൽ പോയി ഒരു കെട്ടിടത്തെ വലം വെച്ചാൽ മനുഷ്യന്റെ ജീവിതം സമ്പുഷ്ടമാകുമോ? ഇതൊക്കെ തന്നെയാണ് നമ്മളും ചോദിക്കുന്നത്. നന്ദി.